അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ Ramadan ഇൽ നിന്നുള്ള മനോഹരമായ അതിപ്രധാനങ്ങളായ 10-25 ദിവസങ്ങളെ നോമ്പിലൂടെയും നമസ്കാരത്തിലൂടെയും ഇസ്ലാമികമായ ആചാര അനുഷ്ഠാനങ്ങളിലൂടെയും ധന്യമാക്കി നിർത്താൻ നമുക്ക് സൗഭാഗ്യം വന്നു ചേർന്നിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ശേഷിക്കുന്ന ദിനരാത്രങ്ങളെയും വരും വർഷത്തെ Ramadan ഇനെയും സ്വീകരിക്കാനും ജീവിതത്തിൽ ഏറ്റെടുക്കാനും അനുഭവിക്കാനും അവസരം സിദ്ധിക്കുന്നവർ ആയുസ്സുകൊണ്ട്, ആരോഗ്യം കൊണ്ട്, ആഫിയത്ത് കൊണ്ട് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യാമക്കളെയും കൂട്ടുകുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ ചുരുങ്ങിയ സമയത്തിനകത്തു നിന്ന് തിരക്ക് പിടിച്ച പ്രത്യേക സാഹചര്യത്തിൽ പരിമിതമായ വാക്കുകൾ സംസാരിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ധനം എന്ന് പറയുമ്പോൾ ഇസ്ലാം മതം അതിനെ ഒരു യോഗ്യതയായി പരിചയപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ധനമെന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഒരു അയോഗ്യതയുമല്ല. പിന്നെ എന്താണ് ധനത്തെക്കുറിച്ച് വളരെ കൃത്യമായി മതം പരിചയപ്പെടുത്തി അത് പടച്ചവൻ അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നൽകുന്ന മഹത്തരമായിട്ടുള്ളൊരു സംഗതിയാണ്. അതിൽ പരിഗണിക്കപ്പെടുന്നത്, അത് കൊടുക്കുന്ന നേരത്ത് അവിടെ പരിഗണിക്കപ്പെടുന്ന സംഗതികൾ ബുദ്ധിയുണ്ടോ, സാമർഥ്യമുണ്ടോ, അധ്വാനമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ധനത്തിന്റെ വരവിൽ ഇതൊന്നും തന്നെ പരമപ്രധാനമായിട്ടുള്ള സംഗതികളല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുക. ബുദ്ധിയില്ലാത്ത, അതുപോലെ തന്നെ വേണ്ടത്ര പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ലാത്ത ആളുകളടുത്തും പണമുണ്ട്.
പിന്നെ എന്താ അങ്ങനെ? വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. പടച്ച റബ്ബ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കയ്യും കണക്കുമില്ലാതെ കൊടുക്കും എന്ന് ഖുർആനിൽ പ്രയോഗമുണ്ട്. ധനം കൃത്യമായി പറഞ്ഞാൽ അതിന്റെ വരവ് അങ്ങനെ തന്നെ. നമ്മൾ കാര്യമായി നന്നായി അധ്വാനിച്ചു എന്നതുകൊണ്ട് ചിലപ്പം ധാരാളമായി സമ്പത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ അത്ര തന്നെ അധ്വാനമോ കാര്യങ്ങളോ നടത്താത്ത ആളുകൾക്ക് പലപ്പോഴും ധാരാളമായി ധനം വന്നു ചേർന്ന് കൊള്ളുകയും ചെയ്യും. അവ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ ഈ ധനത്തിന്റെ കാര്യത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന് രണ്ട് സംഗതികൾ പരിമിതമായി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. അതിലെന്താണ്? ധനത്തെക്കുറിച്ച് നാളെ പരലോകത്ത് പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുക. ലാ തസീലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ. അന്ത്യനാൾ ദിനത്തിൽ ഒരു മനുഷ്യന്റെ കാല് പറിച്ചു മാറ്റിയിട്ട് മുന്നോട്ട് വെക്കാൻ കഴിയില്ല. ഏതുവരെ? ഹത്താ യുസ്അലൻ ഉമൂരിൻ, അവനോട് ഏതാനും ചില്ലറ ചോദ്യങ്ങൾ ചോദിക്കുന്നത് വരെ, അതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ പറയുന്നത് വരെ എന്നാണ്. അവിടെ ചോദിക്കപ്പെടുമെന്ന് പ്രവാചകൻ അറിയിപ്പ് നൽകിയിട്ടുള്ള സംഗതികൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ മുൻപന്തിയിൽ പ്രവാചകൻ പരാമർശിച്ചിരിക്കുന്ന ഒരു സംഗതി വാൻ മാലിഹി എന്നാണ്. അവന്റെ ധനത്തെക്കുറിച്ച് പരലോകത്ത് ചോദ്യമുണ്ട്. ധനത്തെക്കുറിച്ച് എന്താണ് ചോദ്യം? രണ്ട് ചോദ്യങ്ങളാണ്. മിൻ ഐന ഇക്തസബ, എങ്ങനെയാണ് സമ്പാദിച്ചത് എന്നാണ് ഒന്നാമത്തെ ചോദ്യം. ഒരു മുസ്ലിമായ മനുഷ്യൻ അയാളുടെ ജീവിതത്തിൽ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക എന്ന തീരുമാനത്തിൽ നിൽക്കുന്ന ആളല്ല. പിന്നെയോ ഹലാലായ വഴികളിലായിരിക്കണം ധനം വന്നു ചേരുന്നത്. ഇസ്ലാം മതം പ്രബോധനം ചെയ്യാൻ വേണ്ടി മാലിക് ദീനാറും സുഹൃത്തുക്കളും കേരളത്തിൽ വന്നു, ഇന്ത്യയിലേക്ക്. അങ്ങനെ കേരളത്തിന്റെ കൊടുങ്ങല്ലൂരിന്റെ തീരപ്രദേശത്താണ് അവർ കപ്പലിറങ്ങിയത്. അവിടെ ചേരമാൻ പെരുമാൾ രാജാവിന്റെ നേതൃത്വത്തിൽ അവരെ സ്വീകരിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള ആതിഥ്യവും സൗകര്യങ്ങളും ഒക്കെ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. ചരിത്രം. അങ്ങനെ എന്താണ്, ആഗതരായി വന്നു ചേർന്നിരിക്കുന്ന മാലിക് ദീനാറിനും സുഹൃത്തുക്കൾക്കും മലയാളികളായിട്ടുള്ള ആളുകൾ സാധാരണയായി കുടിക്കാൻ കൊടുക്കാറുള്ള ഇളനീര് കൊടുത്തു. അവരെല്ലാവരും പൂർണ്ണമായി ചെത്തിക്കിട്ടിയ ഇളനീരിൽ ഇങ്ങനെ കയ്യെ പിടിച്ച് നിൽക്കുകയാണ്. ആരും കുടിക്കുന്നില്ല. ആരും കുടിക്കാത്തത് കണ്ടപ്പോഴ് രാജാവ് ചോദിച്ചു, എന്താ നിങ്ങൾ കുടിക്കാത്തത്? അപ്പൊ അവിടെ കൂടിയിരുന്ന ആളുകൾ മാലിക് ദീനാറിന്റെ മുഖത്തേക്ക് നോക്കി. ഇളനീര് കയ്യിൽ കിട്ടിയിട്ട് ഇസ്ലാമികമായിട്ടൊരു സംഘമായി യാത്ര ചെയ്യുന്ന നേരത്ത് മൂന്നും അതിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി, അതിൽ ഒരാളെ നിങ്ങൾ നേതാവാക്കണം, ലീഡറാക്കണം.
അങ്ങനെ എന്താണ്, മാലിക് ദീനാറിന്റെ മുഖത്ത് അവരുടെ നേതാവ് എന്ന നിലക്ക്, ലീഡർ എന്ന നിലക്ക് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. അന്നേരം രാജാവിനോടായി അദ്ദേഹം ചോദിച്ചു എന്നാണ് ചരിത്രം, അഹാദ ഹലാൽ അം ഹറാം, ഇത് നമുക്ക് കുടിക്കുവാൻ അലോട്ടഡ് ആണോ അതല്ല അനുവദിക്കപ്പെടാത്തതാണോ, നമുക്ക് കുടിക്കാൻ അനുവാദമുള്ളതാണോ അനുവാദമില്ലാത്തതാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത് എന്നാണ്. പെരുമാൾ രാജാവിന് ചോദ്യം നേർക്കുനേരെ മനസ്സിലായില്ല. അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ പരിചയപ്പെടുത്തി കൊടുത്തു, ഇത് ഹലാലാണോ ഹറാമാണോ എന്നാ ചോദ്യം. എന്നിട്ടും തിരിഞ്ഞില്ല എന്നാണ്. പിന്നെയും വിശദീകരിച്ചു കൊടുത്തു. എന്താ വിശദീകരിച്ചു കൊടുത്തത്? നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും തോട്ടങ്ങളിൽ നിന്ന്, തെങ്ങുകളിൽ നിന്ന് പറിച്ചെടുത്തതാണോ, അതല്ല നിങ്ങളുടെ രാജ്യത്ത് ജീവിക്കുന്ന ഏതെങ്കിലും സാധുവിന്റെ തോട്ടത്തിൽ കയറി അന്യായമായി കടന്നു കയറി പറിച്ചെടുത്തതാണോ? അതാണ് ചോദ്യത്തിന്റെ താല്പര്യം എന്നാണ്. അറബി അറിയാവുന്ന ആളുകൾ അത് പരിചയപ്പെടുത്തി കൊടുത്തപ്പോ രാജാവ് പറഞ്ഞു, എന്റെ നിയന്ത്രണത്തിലുള്ള എന്റെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്തതാണ്, നിങ്ങൾക്ക് കുടിക്കാം. അതിനുശേഷം മാത്രമാണ് കയ്യിൽ കിട്ടിയ ഇളനീർ അവർ കുടിച്ചത് എന്നാണ് കേരള മുസ്ലിം ചരിത്രം, ഇന്ത്യൻ മുസ്ലിം ചരിത്രമൊക്കെ വായിക്കുന്നിടത്ത് അതുമായി ബന്ധപ്പെട്ട് എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം. ഇത് ഒരു ഇസ്ലാമിന്റെ തീരുമാനമാണ്. എന്തെങ്കിലും തിന്നുന്ന കൂട്ടത്തിലല്ല മുസ്ലിമീങ്ങൾ, കിട്ടുന്നത് എന്തും കുടിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുമല്ല മുസ്ലിമീങ്ങൾ. പിന്നെയോ തിന്നുന്നതിന് മുമ്പ് ഇത് എനിക്ക് അനുവദിക്കപ്പെട്ടതാണോ, കുടിക്കുന്നതിന് മുമ്പ് എന്റെ മതം ഇത് കുടിക്കാൻ എന്നെ അനുവദിക്കുന്നുണ്ടോ എന്ന് പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അവർ തിന്നാനും കുടിക്കാനും വരുമ്പോഴുള്ളൂ. അപ്പൊ നമ്മുടെ ജീവിതത്തിലും പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, സഹോദരിമാരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത് അനുവദനീയമായ മാർഗത്തിലൂടെ നമ്മൾ സമ്പാദിച്ചെടുത്തതാണ് എന്ന് ഉറപ്പുവരുത്തണം. എന്തിനാന്നറിയങ്ങള്? മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തെ പറയപ്പെടുന്ന രണ്ടാം ഉമർ എന്നാണ്. രണ്ടാം ഉമർ എന്ന് പരിചയപ്പെടുത്തുന്ന അദ്ദേഹം പള്ളിയിൽ വെച്ച് ആളുകൾക്കിടയിൽ സക്കാത്ത് മുതൽ വീതം വെച്ചുകൊണ്ടിരിക്കുക. ആ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വന്നിരിക്കുന്ന 6 വയസ്സുകാരന് അല്ലെങ്കിൽ 7 വയസ്സുള്ള കൊച്ചുമോൻ അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ആപ്പിൾ കൂട്ടത്തിൽ നിന്ന് ഒന്നെടുത്ത് അതിന്റെ ഏതാണ്ട് പകുതിയോളം തിന്നു. ഏതാണ്ട് പകുതിയിലേറെ ഭാഗങ്ങൾ തിന്നു തീർന്നപ്പോഴാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജോലി അവിടെ നിർത്തിവെക്കുകയാണ്. നേരെ മകന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്, അല്ലെങ്കിൽ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് കയ്യിന്റെ 3 വിരലുകൾ അദ്ദേഹത്തിന്റെ ആ കുട്ടിയുടെ വായയിലേക്ക് കടത്തുകയാണ്, അണ്ണാക്കിലേക്ക് ഇട്ടിട്ട് ഛർദ്ദിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക.
പ്രയാസപ്പെടുകയാണ് ആ കുട്ടി. നിരന്തരമായി ഇദ്ദേഹം ഇത് ആവർത്തിച്ചു, ഏറെക്കുറെ ഉറപ്പുവരുത്തി. തിന്നു തീർന്നതിൽ നിന്ന് ഒന്നും തന്നെ അവന്റെ വയറ്റിൽ ബാക്കില്ല. ഈ സന്ദർഭത്തിൽ ആ കുട്ടി പ്രയാസപ്പെട്ട് കരയാണ്. ഇത് നോക്കി നിൽക്കുന്ന പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവളും കരയാണ്. വൈകുന്നേരം ഇദ്ദേഹം വീട്ടിലെത്തി. അദ്ദേഹത്തിന്റെ മുമ്പിൽ കഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊണ്ടുവന്ന് വെച്ച നേരത്ത് അവിടെ നിന്നാണ് ഒരു ആപ്പിളും കൂടി ഉണ്ടായിരുന്നു. അത് മുറിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ കത്തിയും. ഇത് രണ്ടും കണ്ടപ്പോൾ അദ്ദേഹം ഭാര്യയെ നോക്കി. അവർ പറഞ്ഞു, അല്ല, ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ സ്വർണ്ണമോതിരം അത് വിറ്റ് വാങ്ങിയതാണ്. പള്ളിയിൽ വെച്ച് എന്റെ മകനുണ്ടായിട്ടുള്ള പ്രയാസം അല്പമെങ്കിലും അതിലൂടെ ലഘൂകരിക്കാമല്ലോ എന്ന് തീർച്ചപ്പെടുത്തലാണ്. അന്നേരം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, എന്താണ് പ്രിയപ്പെട്ട ഫാത്തിമ, ഞാൻ പള്ളിയിൽ വെച്ച് എന്റെ മകന്റെ വായിലേക്ക് വിരല് കടത്തുന്ന നേരത്ത് അവൻ കരയായിരുന്നു. അന്നേരം ഞാൻ നിന്നെ ശ്രദ്ധിച്ചു, നീയും കരയുന്നുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഞാനും കരയുകയായിരുന്നു. ഞാൻ കരഞ്ഞത് എന്റെ പ്രിയപ്പെട്ട മകന്റെ വായിലേക്ക് വിരല് കടത്തി അവനെ ഛർദിപ്പിക്കേണ്ടി വന്നല്ലോ എന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടായിരുന്നില്ല. പിന്നെന്താ, അവൻ തിന്നുപോയ ആ ആപ്പിളിൽ നിന്ന് എന്തെങ്കിലും അവന്റെ വയറ്റിൽ ശേഷിക്കുകയും നാളെ പരലോകത്ത് അതിന്റെ പേരിൽ ഞാൻ പടച്ച റബ്ബിനോട് മറുപടി പറയപ്പെടുകയും ചെയ്യേണ്ടി വരുന്നൊരു ഘട്ടം, അതുപോലെ തന്നെ അതിന്റെ പേരിൽ അവൻ നരകാവകാശിയായി തീരുന്ന ഒരു ഘട്ടം, അത് ആലോചിച്ചുകൊണ്ടാണ് ഞാൻ കരഞ്ഞുപോയത്. നോക്കൂ നിങ്ങൾ, ഇസ്ലാമികമായി കൊണ്ട് നമ്മൾ തിന്നുന്നത് ഹലാലായിരിക്കണം, കുടിക്കുന്നത് ഹലാലായിരിക്കണം. എന്തിനു വേണ്ടിയിട്ടാ? നാളെ പരലോകത്ത് എവിടെ നിന്നാണ് സമ്പാദിച്ചത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് ചുരുക്കി പറയണം, വളരെ മിനിമമായി നമ്മൾ മനസ്സിലാക്കുമ്പം നമ്മുടെ സമ്പാദന മാർഗങ്ങളും മേഖലകളും ഹലാലായിരിക്കണം പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ നമ്മൾ ചെലവഴിക്കുന്ന നേരത്ത് നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം. എന്താ ചെലവഴിക്കുന്ന നേരത്ത് ഞാൻ പറഞ്ഞില്ലേ, എവിടെ നിന്നാണ് സമ്പാദിച്ചത്, എവിടെയാണ് ചെലവാക്കുന്നത്. ചെലവഴിക്കുന്ന നേരത്ത് പടച്ചവന്റെ കോടതിയിൽ മറുപടി പറയപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ എങ്ങനെയെങ്കിലും ചെലവ് ചെയ്ത് തൊലച്ചു തീർക്കുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ, പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് ഒരു സഹാബി ആവലാതി പറഞ്ഞു, അള്ളാന്റെ റസൂലെ, താമസിക്കാൻ ഒരു വീട് വേണം, അതിനെന്തെങ്കിലുമൊക്കെ നിങ്ങളാൽ കഴിയുന്നത് ചെയ്യണമെന്നാണ്.
പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അക്കാലത്ത് മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ മോശമല്ലാത്ത അവസ്ഥയിൽ ജീവിച്ചിരുന്ന ആളുകളിൽ ഒരാളായ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ അടുത്തേക്ക് ഇയാളെ പറഞ്ഞയക്കുകയാണ്. അദ്ദേഹം മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ വീട്ടുപടിക്കലെത്തി. അവിടെ എത്തിയടുത്ത് അദ്ദേഹം കണ്ടതെന്താണ്? തലേ ദിവസം രാത്രി കത്തിക്കാൻ ഉപയോഗിച്ച സാധനം അത് പൂർണ്ണമായും കത്തിത്തീരുന്നതിന് മുമ്പ് എടുത്ത് പുറത്തെറിഞ്ഞിരിക്കുകയാണ്. അതിന്റെ പേരിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയെ അല്പം ശകാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യൻ അവിടെ വെച്ച് മടങ്ങുകയാണ്. പൂർണ്ണമായി കത്തിത്തീരുന്നതിന് മുമ്പ് കത്തിക്കാൻ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ ഒരു ചെറിയ കഷ്ണം എടുത്ത് പുറത്തിട്ടതിന്റെ പേരിൽ സ്വന്തം ഭാര്യയോട് കയർത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെടുത്ത് പോയിട്ടൊരു വീട് വെക്കാൻ ആവശ്യമായിട്ടുള്ള പണം അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അദ്ദേഹം മടങ്ങിയെന്ന. ഏതാണ്ട് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ വഴിയിൽ വെച്ച് റസൂലുള്ള അദ്ദേഹത്തെ കണ്ടു. ചോദിച്ചു, പ്രിയപ്പെട്ട സുഹൃത്തെ, നീ പോയതെന്തായി? അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ പോയിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ അടുത്തെത്തിയില്ല, വിട്ടുപടിക്കൽ വരെ എത്തിയിട്ടുള്ളൂ. അവിടുന്ന് തിരിച്ചു നടക്കുകയാണ്, മടങ്ങുകയാണ് ചെയ്തത്. എന്തേ മടങ്ങാൻ കാരണം? അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ശരി, പ്രവാചകൻ പറഞ്ഞു, നീ ഒന്നുകൂടി പോയിട്ട് അദ്ദേഹത്തോട് പറ. ഈ മനുഷ്യൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ അടുത്തേക്ക് വീണ്ടും പോയില്ല. അവിടെ ചെന്നു ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുത്തു. നബി പറഞ്ഞിട്ട് വന്നതാണ്, നബി പറഞ്ഞിട്ട് വന്നതാണ്. എന്നിട്ട് ആവശ്യം പറഞ്ഞു. കൂടുതലായി ചോദിക്കുക പറയൊന്നും ചെയ്യാതെ മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അകത്ത് പോയിട്ട്, വീട്ടിന്റെ അകത്ത് പോയിട്ട് എന്ത് ചെയ്തു നിങ്ങള്? ഒരു സ്വർണ്ണ നാണയ കിഴിയായിട്ട് വന്നു. ഈ മനുഷ്യൻ അത് കെട്ടഴിച്ചു നോക്കി, തിളങ്ങുന്ന സ്വർണ്ണ നാണയങ്ങളാണ്. അദ്ദേഹത്തിന് വിശ്വാസം വന്നില്ല. അദ്ദേഹം സ്വർണ്ണ നാണയത്തിലേക്കും അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ മുഖത്തേക്കും മാറി മാറി നോക്കുകയാണ്, മാറി മാറി നോക്കുകയാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ചോദിച്ചു, എന്തേ വിശ്വാസം വരാത്തതുപോലെ? അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, വിശ്വാസം വരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതിനു മുമ്പ് ഞാൻ വന്നിരുന്നു. അന്നേരം എന്താണ്, താങ്കൾ ഒരു ചെറിയ കത്തിക്കാൻ ഉപയോഗിക്കുന്ന സാധനം എടുത്ത് പുറത്തെറിഞ്ഞതിന്റെ പേരിൽ ഭാര്യയോട് അല്പം ശബ്ദമുയർത്തി ശകാരിച്ച് സംസാരിക്കുന്നതാ കേട്ടത്. അങ്ങനെ വഴിയിൽ വെച്ച് മടങ്ങിപ്പോയതാണ്. അന്നേരം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പറഞ്ഞു, ശരിയാണ്, പൂർണ്ണമായി കത്തിക്കാനുള്ളത് കത്തിത്തീരുന്നതിന് മുമ്പ് എടുത്ത് പുറത്തെറിയാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഞാൻ എന്നെയും എന്റെ കുടുംബത്തെയും ഉപദേശിക്കാറുണ്ട്, ഗുണദോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ചില സന്ദർഭങ്ങളിൽ വയറ് നിറയെ ഭക്ഷണം കഴിക്കുമെന്ന് മനസ്സിൽ തോന്നും, പക്ഷെ അത് മാറ്റിവെക്കും ചിലപ്പോ. അങ്ങനെയൊക്കെ ഞാൻ അരിഷ്ടിച്ച് കഷ്ടപ്പെട്ട് മാറ്റിവെച്ചുണ്ടാക്കിയതാണ്. അതുകൊണ്ടെന്താ, ഇത് ചെലവഴിക്കുന്ന നേരത്തും ഇതുപോലെയുള്ളൊരു ശ്രദ്ധ വേണം കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയട്ടെ. വളരെ കൃത്യമാണ് സമീപനം. എവിടെ നിന്നാണ് സമ്പാദിച്ചത്? ഹലാലായ വഴികൾ മാത്രമേ സമ്പാദനത്തിന് നമ്മൾ ചെലവഴിക്കാൻ പാടുള്ളൂ. ഹറാമായ വഴികൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും തന്നെ അനുഭവിക്കാനോ ഏറ്റെടുക്കാനോ തീരുമാനിക്കാനോ പാടില്ല. അതുപോലെ തന്നെ ചെലവഴിക്കുമ്പോൾ അല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അന്യായമായി ധൂർത്തായി ചെലവഴിക്കുന്നവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അപ്പൊ ചെലവഴിക്കുന്ന നേരത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ആവശ്യമാണ് എന്ന് മനസ്സിലായി ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യണം. അപ്പം എന്റെ ശബ്ദം കേൾക്കുന്നതിൽ ഭൂരിപക്ഷവും കച്ചവടക്കാരായിരിക്കും. കച്ചവടത്തെക്കുറിച്ച് ഇസ്ലാം പറഞ്ഞു. എന്താ പറഞ്ഞ? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തഅ്കുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ, അന്യായമായി നിങ്ങൾ അന്യരുടെ ധനം തിന്നാൻ പാടില്ല. ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും, നിങ്ങളിൽ നിന്ന് പരസ്പരം തൃപ്തിയോടുകൂടി നടക്കുന്ന കച്ചവടമാണെങ്കിൽ വിരോധമില്ല. കച്ചവടക്കാരായിട്ടുള്ള സുഹൃത്തുക്കളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി പറയാം, കച്ചവടത്തിനിടയിൽ രണ്ട് ഡിമാൻഡുകളാണ് പണ്ഡിതന്മാർ വെച്ചത്. ഒന്ന്, നമ്മുടെ എന്താണ് മിൽക്കുണ്ടായിരിക്കണം എന്ന ഉടമസ്ഥാവകാശം ഉണ്ടാകണം. എന്റെ നിയന്ത്രണത്തിലുള്ള സാധനം മാത്രമേ ഞാൻ വിൽക്കാൻ പാടുള്ളൂ. രണ്ടാമതായിട്ട് എന്താണ്, വിൽപ്പന നടന്നു കഴിഞ്ഞാൽ കൊടുത്ത ആൾക്ക് മാത്രമല്ല തൃപ്തി ഉണ്ടാകേണ്ടത്, വാങ്ങിയ മനുഷ്യനും തൃപ്തി ഉണ്ടാകണം. ഈ രണ്ട് നിബന്ധനകൾ ഇസ്ലാമിൽ കച്ചവടം ജായിസായി മാറാൻ കമ്പൽസറിയാണ് എന്ന് പണ്ഡിതന്മാരെല്ലാവരും പറഞ്ഞ കാര്യമാണ്. ഒന്ന്, നമ്മുടെ നിയന്ത്രണത്തിലുള്ളത്. അപ്പൊ ആളുകൾക്ക് തോന്നുന്നു അങ്ങനെയുള്ളതല്ലാതെ ഇപ്പൊ നമ്മൾ വിൽക്കുവോന്നാണ്. ഇടക്കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ തഴച്ച് കൊളുത്തു നിന്ന ഒരു കച്ചവടം ഉണ്ടായിരുന്നല്ലോ, എന്താ റിയൽ എസ്റ്റേറ്റ്. എന്താ അതിന്റെ അടിസ്ഥാനം? എന്താ? പേരിൽ മാത്രമേ പല ആളുകളും റിയൽ നടത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എന്താണ്, മിക്കവാറും തട്ടിപ്പായിരുന്നു. ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നാട്ടിലെ എമ്പാടും ഫ്ലോട്ടുകൾക്ക് ഫ്ലാറ്റുകൾക്കൊക്കെ അഡ്വാൻസ് കൊടുക്കാം. എന്നിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഒരു 10-15 മറിക്കല് മറിച്ചിട്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുക. ഒരുപാട് ആൾക്കാർ പൈസ ഉണ്ടാക്കി കേട്ടോ. കാരണം ആളുകൾക്ക് ഇപ്പൊ വേണ്ടത് പൈസയാണ്. അതെങ്ങനെ വന്നാലും എങ്ങനെ കിട്ടിയാലും കുഴപ്പമില്ല, തിരക്കേടില്ല എന്നുള്ളിടത്താണ് ലോകം നിൽക്കുന്നത്. ഇസ്ലാമികമായിട്ട് ഈ കച്ചവടത്തിന്റെ ഹുക്കും എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് നമ്മുടെ നിയന്ത്രണത്തിൽ വരണം, നമ്മുടെ അധികാരം ഉണ്ടാ. മിൽക്ക് എന്ന് പറഞ്ഞ ഉടമസ്ഥാവകാശം. എന്റേതല്ലാത്തൊരു പറമ്പ് എന്റേതായി മാറിയപ്പോഴാ വളരെ മിനിമം ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ, അയാൾ എന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരണം. അന്നേരത്ത് മാത്രമേ പിന്നെ അത് വിൽക്കാനുള്ള അധികാരം എന്റെ അടുത്ത് വരുന്നുള്ളൂ. വിശദീകരിച്ച് പറയല്ല. രണ്ടാമതായിട്ട് വേണ്ടത് എന്താണ്? ഈ വാങ്ങുന്നവനും വിൽക്കുന്നവനും പരസ്പരം തൃപ്തി ഉണ്ടായിരിക്കണം. ഇത് രണ്ടും സംഭവിക്കാത്ത കാലത്തോളം ഒരു കച്ചവടവും ഹലാലാവില്ല തന്നെയാണ്. ഒരു കച്ചവടവും ഹലാലാവില്ല. ഇപ്പൊ മഹാഭൂരിപക്ഷം വരുന്ന കച്ചവടക്കാരും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് എന്താണ് കൂട് സ്വീകരിച്ച് റേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്.
കച്ചവടക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെട്ട സെയിൽസ്മാൻമാരാരെന്നറിയങ്ങളിപ്പം നമ്മൾ 120 റുപ്യക്ക് വിൽക്കണം എന്ന് പറഞ്ഞ സാധനം ഓനെന്താണ്, ഓനെ തട്ടിപ്പിന്റെ സാമർഥ്യം ഉപയോഗപ്പെടുത്തി 150 റുപ്യക്ക് വിറ്റാൽ ഓൻ നല്ല കഴിവുള്ള സെയിൽസ്മാൻ, അങ്ങനെയാ പറയാ. മനസ്സിലായില്ലേ? ഓൻ നല്ല കഴിവുള്ള കള്ളനാന്നാ പറയണ്ടേ. 120 റുപ്യക്ക് വിൽക്കാൻ പറഞ്ഞ സാധനം അതിനെ വിൽക്കാൻ പാടുള്ളൂ. അത് 150 റുപ്യക്ക് വിറ്റാൽ ഓനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതല്ലെങ്കിൽ എന്താണ്, അവയർനെസ് കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്യല്ല വേണ്ടത്, അവനെ നിരുത്സാഹപ്പെടുത്താൻ. പക്ഷെ നാട്ടിൽ നടക്കുന്ന എന്താ, നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന കോഡ് വായിക്കുന്ന നേരത്തെ നമുക്ക് മനസ്സിലാവും അതിന്റെ മുതലെത്രയാണ്, അത് വിൽക്കാൻ നമുക്ക് വിറ്റാൽ നമുക്ക് കിട്ടുന്ന ലാഭം എത്രയാണ്. ഇതൊക്കെ എന്താണ് പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും. അന്നേരം ചില ആളുകൾ പറയും, നിങ്ങൾക്ക് ഈ കച്ചവടമൊന്നും അങ്ങനെ മനസ്സിലാവില്ല, കച്ചവട രംഗത്ത് കുറെ ഡെഡ് സ്റ്റോക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വെറുതെ കൊടുക്കുക ചെയ്യാറുള്ളത് അല്ലല്ലോ. അതിനൊക്കെ നമ്മൾ പുതിയ പുതിയ വഴികൾ കണ്ടെത്തി. പലരും കണ്ടെത്തിയ വഴിയും തട്ടിപ്പിന്റെ വഴി തന്നെയാണ്. ഡിസ്കൗണ്ട് സെയിലാണ് ഓഫ് സീസണുകളിൽ അധിക ഷോപ്പുകളിലും. എങ്ങനെയാ ഡിസ്കൗണ്ട് സെയിൽ പ്രഖ്യാപിക്കുന്നത്? നമ്മുടെ കയ്യിലുള്ള സാധനത്തിന് ആദ്യം തന്നെ എന്താണ്, ഒരു 100% വില വർധനവ് നടത്തും. എന്നിട്ട് അതിനൊരു 50% നമ്മൾ ലെസ്സാക്കി കൊടുക്കും. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, മഹാഭൂരിപക്ഷം വരുന്ന തട്ടിപ്പുകാർ അങ്ങനെയാ നടത്തുന്നത്. ഇത് ഇസ്ലാമികമായിട്ട് ഹലാലല്ല. ഇതിനൊന്നും കൂട്ടരെ വലിയ പാണ്ഡിത്യം ഇൽമൊന്നും വേണ്ട. സാമാന്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തെറ്റിനെ നിർവചിച്ചു. എന്താ? സയ്യിഅത്തു മാ ഹക ഫീ സ്വദരിക, നിന്റെ നെഞ്ചകത്ത് ചൊറിച്ചിലുണ്ടാക്കുന്നത് തെറ്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയാ, വിൽക്കാൻ പാടില്ലാത്ത ഒരു സംഗതി നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഫുട്പാത്തിലൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാര് എന്തുമാത്രം വിദഗ്ധ ആൾക്കാരെന്നറിയങ്ങള്, നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുക, അതിനൊന്നും അവർക്ക് പരാതിയില്ല. തൂക്കുന്നതിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുകയാണ്, അതിലേറെ വേഗത്തിൽ അത് പുറത്തു ചാടുകയാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് ഏതാ വരുന്നത്? വീട്ടിലെത്തിയപ്പം ഭാര്യ നോക്കി, നിങ്ങളിടുന്ന തക്കാളി വാങ്ങി, നിങ്ങളിടുന്ന പച്ചക്കറി വാങ്ങി, അങ്ങനെ സാധാരണ എന്താ കുഴപ്പം? എന്താ നമ്മളാകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എന്താ അത്ഭുതപ്പെടാൻ കാരണം? നമ്മൾ തെരഞ്ഞെടുത്തിട്ടതുണ്ടാവുമായിരുന്നു നമ്മൾ വിചാരിച്ചേ. പക്ഷെ എന്താണ്, ഇവൻ അവന്റെ വൈദഗ്ധ്യം പ്രയോഗിച്ചിട്ട് നല്ല സാധനങ്ങളൊക്കെ സാമർത്ഥ്യത്തോടു കൂടി പുറത്തിട്ട്. പ്രിയപ്പെട്ടവരെ, ഹറാമിന്റെ കച്ചവടാണ്. അങ്ങനെ കച്ചവടം ചെയ്താൽ കള്ള് കച്ചവടം ചെയ്യും പോലെ തന്നെയാണ്. പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ തെരുവിലൂടെ അങ്ങനെ നടക്കുകയാണ്. അവിടെ എന്താണ്, ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്നു ചില ആളുകൾ. കൂമ്പാരമായി കൂട്ടിയിട്ടിരിക്കുന്ന ധാന്യക്കൂമ്പാരത്തിലേക്ക് മുത്തുനബി അവിടുത്തെ കയ്യങ്ങ് താഴ്ത്തിയിട്ടു. എന്നിട്ട് അങ്ങ് ഉയർത്തിപ്പിടിച്ചു നോക്കുമ്പോ കയ്യമ്മൽ കുറെ പറ്റിപ്പിടിച്ച കോലത്തിൽ ധാന്യമണികൾ ധാന്യങ്ങൾ തങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ ആ കയ്യിലേക്ക് നോക്കിയിട്ട് പറയാ, അൽ ഗശു ലൈസ മിന്ന, വഞ്ചന നടത്തുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വഞ്ചന നടത്തുന്നവൻ മുസ്ലിമല്ല.
ഉണങ്ങിയതാണെന്ന് ധരിച്ച് വിൽക്കുകയാണ്. എന്താ നനച്ചിട്ടിട്ടാ വിൽക്കുന്നത്, തൂക്കം കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. പ്രവാചകൻ അത് മനസ്സിലായി. അതുപോലെ തന്നെയാണ് കേടുവന്ന സാധനം നമ്മുടെ സാമർഥ്യമല്ല, നമ്മുടെ കള്ളത്തരാണ്. അവിടെ നമ്മൾ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കല്ല വേണ്ടത്, മാന്യമായിട്ട് കച്ചവടം ചെയ്യാൻ പറ്റണം. അങ്ങനെ ചോദിക്കുമ്പോൾ വീണ്ടും ആവലാതിയാ. അപ്പൊ എന്താണ്, ഫ്രൂട്ട്സ് കച്ചവടമൊക്കെ നടക്കുന്ന നേരത്ത് എനിക്ക് കുറച്ചൊക്കെ പരിചയമുണ്ട് കച്ചവട രംഗം. അവിടെ ഒരു പെട്ടി ആപ്പിള് വാങ്ങിയാല് ഒരു 10 15 ആപ്പിൾ എന്തായാലും കേടുവന്നിട്ടുണ്ടാവും. അതില്ലാത്തത് അപൂർവമാണ്. അന്നേരം നമ്മൾ അതെങ്ങനെ മാനേജ് ചെയ്യും? പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അത് മാനേജ് ചെയ്യേണ്ടത് ആർക്കും ഉപകാരപ്പെടാത്തൊരു സംഗതി ഏതെങ്കിലും ഒരു സാധുവായ കസ്റ്റമർ അടുത്തുനിന്ന് പണത്തിന് അയാൾക്ക് വിറ്റിട്ടല്ല. അവിടെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല സാധനം മാത്രം കൊടുക്കാം. വേണമെങ്കിൽ 2 റുപ്യ കൂട്ടി വാങ്ങാം, അതിന് തീരെതിരല്ല. നിങ്ങൾ കച്ചവടം ചെയ്ത് നഷ്ടം പിടിച്ച് കുത്തുപാലെടുക്കണം എന്നുള്ളൊരു മതമല്ല ഇസ്ലാം മതം. പിന്നെന്താണ്, കച്ചവടം ചെയ്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ തന്നെ മഈശത്ത് പൂരണം നടക്കണം. അങ്ങനെ വരുന്നിടത്തെന്താ, അന്നേരം ആളുകൾ വരൂലല്ലോ. അപ്പുറത്തോ 12-ന് വിൽക്കുന്നുണ്ട്, ഞാൻ ഇവിടെ 14-ന് വെച്ചാല് ആള് വരിക ചെയ്യാ, ആള് വരിക ചെയ്യാ. എന്താണ് നമ്മൾ പറയണം, 2 റുപ്യ അധികം ഉണ്ട് കേട്ടോ, മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ 2 റുപ്യ അധികം ഇട്ടിട്ടുണ്ട്. കാരണം എന്താണ്, നിങ്ങൾക്ക് നല്ല സാധനം തന്നെ തരണം എന്നുള്ള നിർബന്ധം കൊണ്ടാണ്. ഏത് കസ്റ്റമറാ ഉൾക്കൊള്ളാത്തത്? ഏത് ഉപഭോക്താവാ കൂട്ടരെ അംഗീകരിക്കാത്തത്? അപ്പൊ അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ മാന്യമായിട്ടുള്ള രൂപത്തിൽ കച്ചവട രംഗത്ത് കൈവെക്കണമെന്നാണ് വളരെ വിനീതമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. രണ്ട് കാര്യം ഉണ്ടാകണം, നമുക്ക് വിൽപ്പനാധികാരം ഉണ്ടാകണം. അതിനെന്താണ്, ഉടമസ്ഥാവകാശം ഉണ്ടാകണം. രണ്ടാമതായിട്ട് വാങ്ങുന്ന ആൾക്ക് തൃപ്തി ഉണ്ടാകണം. ഈ തൃപ്തി വന്നാൽ കുറെ രംഗമൊക്കെ കബൂലാകും, അല്ലെങ്കിലോ അതും കഷ്ടം നഷ്ടമൊക്കെ തന്നെയായിരിക്കും. പ്രിയപ്പെട്ടവരെ, അവസാനിപ്പിക്കുകയാണ്, പരിമിതമായ സമയം. അതുപോലെ തന്നെ എന്താണ്, വളരെ കുറഞ്ഞ ആളുകൾ മുന്നിൽ നിർത്തിയിട്ട് സംസാരിക്കാൻ ഒരുപാട് പ്രയാസം, നിരന്തരമായ പ്രസംഗങ്ങളും ക്ലാസ്സുകളുമായിട്ട് പ്രയാസങ്ങളുണ്ട്. ഏതായിരുന്നാലും ധനം സമ്പാദിക്കുന്നതിനെ കുറിച്ച് പറയുന്ന നേരത്ത് അതിന് വരുന്ന വഴികൾ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കണം. എങ്ങനെയെങ്കിലും ചെലവഴിച്ച് തീർക്കല്ല കേട്ടോ, അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ 10 25 കൊല്ലമൊക്കെ ഗൾഫ് ജീവിതം നയിച്ച് നാട്ടിൽ മടങ്ങിയെത്തിയ സുഹൃത്തുക്കളിൽ ചില ആളുകളോടൊക്കെ സ്വകാര്യമായിട്ട് എന്താ ഇപ്പൊ സമ്പാദിച്ചതെന്ന് ചോദിച്ചാൽ അയാൾ അഭിമാനത്തോടു കൂടി ചിലപ്പം കുറച്ച് അഹങ്കാരത്തോടു കൂടിയൊക്കെ പറയുന്ന ഒരു സംഗതി ഉണ്ട്. എന്താ, ഞാൻ ഈ താമസിക്കുന്ന വീടും ഈ പറമ്പും ഇതല്ലാത്തതൊന്നുമില്ല. എന്താണെന്നറിയ നിങ്ങള്, ഇവിടെയാണ് നമ്മുടെ ഒരു പ്രശ്നം. നമ്മുടെ കൂടെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ അധ്വാനിച്ചു കൊണ്ടിരുന്ന മുസ്ലിമീങ്ങളല്ലാത്ത മറ്റു മതസ്ഥരുണ്ട്. അവരാരും തന്നെ നമ്മൾ വീട് വെച്ചതുപോലെ പ്രൗഢിയുടെ വീടൊന്നും വെച്ചിട്ടില്ല. പക്ഷെ അവരിപ്പോഴും താമസിക്കുകയും ജീവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. 22 കൊല്ലായി ഗൾഫിൽ നിന്ന് മടങ്ങിയ റിട്ടയർമെന്റ് ലൈഫാണ്. എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഒന്നുമില്ല. മക്കളാരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തന്നെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങ് പോകാന്നുള്ളൊരു കണ്ടീഷനിൽ ചില ആൾക്കാർക്ക് മക്കളുമില്ല കൊടുക്കാൻ പ്രാപ്തിയുള്ള. അങ്ങനെ വരുന്നേരത്ത് കൂട്ടരെ വല്ലാത്ത പ്രയാസം ഉണ്ടാകും. അവിടെയാണ് വഫീമ അംഫക്ക, എന്തിനാ ചെലവാക്കിയത്? ഈ നോമ്പ് കാലത്ത് തന്നെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടി പോയി. അപ്പൊ എന്താണ്, പള്ളി കുറച്ച് ദൂരെയാണ്. അദ്ദേഹം പറഞ്ഞു നമുക്ക് വീട്ടിൽ നിസ്കരിക്കാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ജമാഅത്തായിട്ട് നിസ്കരിക്കാലോ. അങ്ങനെ വീടിന്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോ എന്താണ്, റൂം തീർത്തും പൊടി പിടിച്ച് കിടക്കുകയാണ്. അദ്ദേഹം ഒരു അഡ്വാൻസ്ഡ് ജാമ്യം എടുത്തു. എന്താണ്, ഞങ്ങൾ മുകളിലൊക്കെ കയറിയിട്ട് 3-4 മാസമൊക്കെ ആയിട്ടുണ്ടാകും, ആരുമില്ല താമസിക്കാനൊന്നും. പിന്നെന്തിനാ ഈ മുകളിൽ റൂം ഉണ്ടാക്കി വെച്ചേ? ആ റൂം നമ്മുടെ സ്വർഗപ്രവേശനത്തിന്റെ മാർഗത്തിൽ തടസ്സമായി മാറും. നിങ്ങൾ വിചാരിക്കും അയാളോട് പറഞ്ഞിട്ടില്ല, അയാളോടും പറഞ്ഞു, സഹോദരൻ എങ്ങനെ താമസിക്കാൻ ആളില്ലാത്ത റൂമുണ്ടല്ലോ, പരലോകത്തിന്റെ മുമ്പിൽ അള്ളാന്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ അയാൾ കൂടുതലായിട്ടൊന്നും പറയാനും ചോദിക്കാൻ നിന്നിട്ടില്ല. നോമ്പ് തുറപ്പിച്ചങ്ങനെ വിടുക എന്നുള്ളിടത്തേക്ക് എത്തുമല്ലോ മനുഷ്യൻ അങ്ങനെയൊക്കെ പറയുമ്പോ. ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, എവിടെയാണ് ചെലവാക്കിയത്? തലശ്ശേരിയിലും കണ്ണൂരിലും അതുപോലെ തന്നെ മാഹിയിലൊക്കെ കാലാകാലം ചില വീട്ടിലെന്താണ് മരാമത്ത് പണികളാ, തീരാറില്ല പണി. എപ്പോഴും ഇങ്ങനെ പൊളിച്ചു മാറ്റി മോഡൽ മാറുന്നതിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. കൂട്ടരെ, ഇതിനൊക്കെ കണക്ക് കൊടുക്കണം. കണക്ക് കൊടുത്ത് കൃത്യമായി പടച്ചവൻ അതിൽ തൃപ്തനാണെങ്കിൽ മാത്രമേ അടുത്ത കാലം മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ. അള്ളാഹു സഹായിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകളും കുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്കേവർക്കും വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാക്കൾ, പിതാക്കൾ, ഉറ്റവർ, ഉടയവർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, അവരെ എല്ലാവരെയും റഹ്മാനായ റബ്ബ് നാളെ പരലോകത്ത് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ഉന്നതമായ സ്വർഗത്തിൽ ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അനുബന്ധ.